ബിഗ് ബോസ് ഈ കാണിച്ചത് വളരെ മോശം. എന്തോന്നത്, ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരാഴ്ചത്തേക്ക് 3 ക്യാപ്റ്റൻ, അക്ബറും നിവിനും ആര്യനും. ഇത് അവർക്കുള്ള പണിയാണെന്നാണ് ഞാൻ പറയുന്നത്. ഈ 3 പേരും കൂടി ഓവറാക്കി ചളമാക്കി മിക്കവാറും ഇതിലൊരാൾ ഔട്ടാവും. അതാണ് നടക്കാൻ പോണത് കാര്യം. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാ? ഈ 3 പേരും, അക്ബറിന് പിന്നെയാണെങ്കിൽ ഒരു ഗ്രൂപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാക്സിമം മറ്റുള്ളവരെ പുറകെ നടന്നിട്ട് ഇതാക്കും. അനു ഇത് മുഴുവൻ യൂസ് ചെയ്യും. അനു ഇപ്പോഴേ ഒരു റബല് മൂടാണ് കേട്ടാ. അനു ഞാൻ ചെയ്യൂല പിന്നെ എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവരെല്ലാരും കൂടെ അനുവിനെ അറ്റാക്ക് ചെയ്യും. അപ്പൊ പിന്നെയും ഒറ്റപ്പെടൽ വരും. അപ്പൊ അനുവിന് ഈ ആഴ്ച സപ്പോർട്ട് കിട്ടും. മനസ്സിലായില്ലേ? ഈ ആഴ്ച മിക്കവാറും മിന്നും താരമായി അനു മാറും. ഈ 3 പേരിൽ ഒരാൾ, 3 പേരും കട്ട നെഗറ്റീവ് ആവും മിക്കവാറും. ആര്യനും അക്ബറും നമ്മുടെ നിവിനും കണ്ടറിയാം. അപ്പൊ 3 ക്യാപ്റ്റനാണ് ഈ ആഴ്ച വീട്ടിലേക്ക്. അതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. ബിഗ് ബോസ് ടാസ്ക് കളിപ്പിച്ചിട്ട് വേണം ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേണ്ടിയിരുന്നില്ല, ഒരു ക്യാപ്റ്റൻ ആക്കണമായിരുന്നു. ഇതിപ്പോ എന്താന്ന് വെച്ചാൽ എന്നറിയാമോ, ഈ 3 പേർക്കുള്ള മൊട്ട പണിയാണ് വരാൻ കൊടുത്തേക്കണത്. മനസ്സിലായില്ലേ? കാര്യം അക്ബറിന്റെ കാര്യം നിങ്ങൾക്കറിയാലോ, നിവിന്റെ കാര്യം പിന്നെ പറയണ്ട, ഓവറാക്കി ചളവാക്കും. ആര്യനാണെങ്കിൽ മണ്ടത്തരവും കാണിക്കും. പക്ഷെ ഇവര് നല്ല ക്യാപ്റ്റൻസി ആക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. എന്താ നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. അപ്പൊ ക്യാപ്റ്റൻസിയിലെ 3 പേരെ എണീപ്പിച്ച് നിൽക്കാൻ പറയുന്നു. അക്ബർ, നിവിൻ, ആര്യൻ. ഈ 3 പേരെ എണീപ്പിച്ച് നിർത്തിയിട്ട് ബിഗ് ബോസ് പറയാണ്, ഇന്ന് 7ന്റെ പണിയല്ലേ ഇവർക്ക് കൊടുത്ത 7ന്റെ പണിയാണോ ഇത്? 7ന്റെ പണിയാണത് സത്യമായിട്ടും. കാര്യം ബിഗ് ബോസിന് നന്നായിട്ട് അറിയാം, ഈ 3 പേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഫുൾ ഓവറാക്കി ചളമാക്കി പ്രശ്നമാക്കും, പിന്നെ ഒരു കണ്ടന്റ് ഉണ്ടാവും എന്നൊക്കെ അറിയാം കേട്ടാ. അപ്പൊ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ 3 പേരും ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. അപ്പം ഇവിടെ ആദിലേ നൂറയും കൂടെ ഒരു മണിക്കൂറായിട്ട് നോമിനേഷൻ ഡിസ്കഷനാണ്. ആരെ നോമിനേറ്റ് ചെയ്യണം എന്നല്ല, നിവിനെ കുറിച്ച് കുറച്ച് നെഗറ്റീവ്സ് എന്തൊക്കെ പറയണം എന്നുള്ളത്, അനീഷിനെ കുറിച്ച് നെഗറ്റീവ്സ് എന്തൊക്കെ പറയണം, പോയിന്റ്സ് ആണ്. ഷാനവാസിനെ കുറിച്ചിട്ടുള്ള പോയിന്റ്സ്, നോമിനേഷൻ ഇടാനുള്ള ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അക്ബറിനെ കുറിച്ചിട്ടുള്ള പോയിന്റ്സ്, ആരിനെ അവർ നോമിനേറ്റ് ചെയ്യില്ല കേട്ടാ. അക്ബർ, നിവിൻ, ഷാനവാസ്, ഈ 3 പേരെയാണ്. പിന്നെ കൂടിപ്പോയ അനീഷ്, ഈ 4 പേരെയാണ് അവർ കൂടുതൽ നോമിനേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കേട്ടാ. ആദിലയും നൂറയും. അപ്പൊ ഇവര് ആദില നൂറയ്ക്ക് ഇങ്ങനെ പോയിന്റ്സ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെയാണ് ഈ കൊലച്ചതി. അയ്യോ, 3 പേരും ക്യാപ്റ്റന്മാരാ, 3 പേരും ഇമ്മ്യൂണിറ്റിയാ, 3 പേർക്കും ഇമ്മ്യൂണിറ്റി ഇല്ലടാ. അതാണ് ഏറ്റവും രസം. നിക്ക് 3 പേര്. അപ്പൊ എല്ലാരും നമ്മൾ നോമിനേഷനൊക്കെ പ്ലാൻ ചെയ്തിരുന്നിട്ട് ഈ 3 എണ്ണവും ക്യാപ്റ്റനാ. അപ്പം ഈ 3 എണ്ണം ആര്? അക്ബർ, നിവിൻ, ആര്യൻ. ഓവറാക്കി അങ്ങ് മാക്സിമം ചളമാക്കുന്നുണ്ട് ഏ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഈ ആഴ്ചത്തെ താരങ്ങൾ എവരായിരിക്കും നെഗറ്റീവ് ആവാൻ പോണത്? ഇവർ മര്യാദയ്ക്ക് ക്യാപ്റ്റൻസി ചെയ്താൽ നന്നായിരിക്കും, ഓവറാക്കിയാ ഒടുക്കത്തെ നെഗറ്റീവ് ആവും. കാര്യം ഓപ്പോസിറ്റ് ആരാ നിൽക്കണം എന്നറിയാമോ? തരരരരരരാ.
തരരരരരരാ. ആര്? The one and only Anu. തരരരരരരാ തരരരര. ഈ നോട്ടം 3 പേർക്കും ക്യാപ്റ്റൻ. ഞാൻ ഇതുവരെ ക്യാപ്റ്റനുമായിട്ടില്ല, ഒരു മണ്ണാങ്കട്ടയായിട്ടില്ല. എങ്ങനെ തോന്നി ബിഗ് ബോസിന് ഈ ചതി ചെയ്യാൻ? തരരരരരരാ തരര. അപ്പത്തേക്കും ബിഗ് ബോസ് അപ്പോ ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്ത് ട്വിസ്റ്റ്? ഈ 3 പേർക്കും നോമിനേഷൻ ഫ്രീ ഇല്ല. ബാക്കിയുള്ളവര് അപ്പൊ അനു കുറച്ചു നേരം തരരരര. എടി നോമിനേഷൻ ഇല്ലെന്ന് അവർക്ക്, അവര് ഇമ്മ്യൂണിറ്റി അല്ലെന്ന്, അവര് നോമിനേഷനിൽ വരാന്ന്. ആ കോമഡിയായിരുന്നു കേട്ടാ. അങ്ങനെ ഏറ്റവും കൂടുതൽ സന്തോഷം ഇവർക്കാണ്. അപ്പൊ അക്ബറും ആര്യനും നിവിനും കൂടെ സത്യം പറഞ്ഞാൽ അവർ നാണം കെട്ട്. ഓ കുഴപ്പമില്ലടി, നമ്മൾ നിന്നെ ഭരിക്കും, നോക്കിക്കോ, ഭരിക്കും, മാക്സിമം കുളവാക്കും, മാക്സിമം നോക്കിക്കോ. നമ്മൾ മൂന്നുപേരും നെഗറ്റീവ് ആവാൻ പോവുകയാണ്. ഈ ആഴ്ചയാണ് നമ്മൾ നെഗറ്റീവിന്റെ പൊടിപൂരം ആവാൻ പോണത്, കാണിച്ചു തരാം. അപ്പൊ അനു മിക്കവാറും ഞാൻ ഈ 3 പേരുടെ റെബലായിട്ട് നിൽക്കും, നോക്കിക്കോ, സമ്മതിച്ചു തരില്ല. ഇമ്മ്യൂണിറ്റി പോയെങ്കിലും സാരമില്ല, ഇമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ എന്ത്, ഈ 3 പേരെ ഒന്നിച്ച് ക്യാപ്റ്റനാക്കണം എന്തിന്? അതെന്തിനാണ് അങ്ങനെ ആക്കിയത്? തരരരരരരാ തര ദേഷ്യം ആ മോഡിലിരിക്കുകയാണ്. നമ്മൾ തീരുമാനിക്കും നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന്. നമ്മൾ അപ്പം ക്യാപ്റ്റന്മാരെ, നിങ്ങൾ 3 പേരും ക്യാപ്റ്റൻസി തെരഞ്ഞെടുക്കൂ, ക്യാപ്റ്റൻസി എന്ന് നിങ്ങളുടെ ഡ്യൂട്ടി തെരഞ്ഞു കൊടുക്കൂ, നിങ്ങൾ ഭരിച്ചോളൂ വീട്. നമ്മൾ ഭരിക്കും, നമ്മൾ ഒരു പണിയെടുക്കൂല, നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കും, വെറുപ്പിക്കും, ഓഡിയൻസിനെ കൊണ്ട് വെറുപ്പിക്കും, നെഗറ്റീവ് പറയിപ്പിക്കും. അല്ലെങ്കിൽ പുറത്ത് ഫുൾ നെഗറ്റീവാണ്, എന്നാലും കുഴപ്പമില്ല. ഇനി വെറുപ്പിച്ച് വെറുപ്പിച്ച് മിക്കവാറും നമ്മൾ ഒരാൾ തന്നെ പുറത്തു പോകും. ആ രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. ഈ നിവിനും ആര്യനും അക്ബറും ഈ 3 പേരും ആ രീതിയിലാണ് പോകുന്നത് ഇങ്ങനെ പോയാ. പക്ഷെ ഇപ്പൊ കിച്ചൺ ടീമിൽ കയറിയിട്ടുണ്ട് കേട്ടാ, നോക്കാം നമുക്ക്. ഇതിന്റെ ഇടയിൽ കൂടെ ആര്യന്റെ 2 മുട്ട കാണുന്നില്ല. ഒന്നെങ്കിൽ ആദിലയായിരിക്കും, അല്ലെങ്കിൽ നിവിനായിരിക്കും. ഇപ്പൊ നിവിന്റെ കൂടെ ആദിലയും വന്നിട്ടുണ്ട്. അങ്ങനെ ടീം എടുക്കുകയാണ്. ടീം എടുക്കുമ്പോ അനു അവിടെ തരരരരരരാ തരര ഈ ഇരിപ്പാണ് കേട്ടാ. അപ്പത്തേക്കും ഫുൾ റിബൽ. അതായത് അനുവിനറിയാം ഇവർക്ക് ഓപ്പോസിറ്റ് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സപ്പോർട്ട് വരും. അപ്പൊ അനു ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ നിൽക്കും, ഇവര് മാക്സിമം വെറുപ്പിക്കുകയും ചെയ്യേ. അപ്പം വെസൽ ടീം അനു വാ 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 വാ, കാണിച്ചു തരാം കാണിച്ചു തരാം, വാ വാ. ഇവളെ വെസൽ ടീം ആക്കിയാൽ മതി, അത് തന്നെ. ആ പിന്നെ നമ്മൾ പണിയെടുക്കൂല. അപ്പൊ വീട്ടുകാർ പറ്റത്തില്ല പറ്റത്തില്ല, എന്നാ ഒരു കാര്യം ചെയ്യാം, നമ്മൾ പണിയെടുത്തോളാം, നമ്മൾ കിച്ചൺ ആയിക്കോളാം. ഞാന് ആര്യൻ നിവിൻ, നമ്മൾ നിവിൻ പറയും ഞാൻ ക്യാപ്റ്റൻ, ഞാൻ എന്തോ എടുത്ത് തിന്നും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാക്സിമം വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കിച്ചൺ ടീം ഇവർ 3 പേരുമാണ്. അനുവിന്റെ കൂടെ ഇട്ടേക്കുന്നത് ഷാനവാസ് വാ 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 എന്ന് പറയുന്നത്. അപ്പൊ ഷാനവാസ് അതിന്റെ കൂടെ പുതിയ ആക്ടിങ്. ഓ മാഡം, ആരാ അനുവിനെ മാഡം വന്നാലും ഇരുന്നാലും നിന്നാലും. അത് കഴിഞ്ഞിട്ട് ഫ്ലോർ ആൻഡ് ബാത്റൂം, അതെ 4 പേർ, അനീഷ്, നൂറ, ആദില, സാബുമോൻ. നൂറ ക്യാപ്റ്റൻ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പൊ അനു ഫീമെയിലിന്റെ ടോയ്ലറ്റിൽ മെയിൽസിന് കയറാൻ പറ്റത്തില്ല, മെയിൽസിന്റെ ടോയ്ലറ്റിൽ ഫീമെയിൽസിന് കയറാനും പറ്റത്തില്ല, അങ്ങനെ ഇപ്പൊ വേണ്ട. അപ്പം റിബലാണ്, full rebel Anu, full rebel. തരാരാരാ എന്തൊക്കെ പറയണം അതൊക്കെ ഞാൻ പറയും, നോക്കിക്കോ. അങ്ങനെ ഇപ്പൊ രണ്ടുപേര് രണ്ട് ടോയ്ലറ്റ് കയറിയാൽ മതി. അപ്പൊ ഉടനെ തന്നെ ആര്യൻ, ആൺകുട്ടികൾ എത്രയുണ്ട്? 6 പേര്. പെൺകുട്ടികൾ എത്രയുണ്ട്? 3 പേര്. അപ്പൊ പിന്നെ ഒന്നുമില്ല, എല്ലാരും കോമൺ കോമൺ. അപ്പം അത് പറ്റൂല, അത് പറ്റൂല. തരാരാരാരാരാ റിബൽ അനു തരാരാ, അത് പറ്റൂല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എണീറ്റ് നിന്നിട്ട് തിരിഞ്ഞു നോക്കണം, മര്യാദയ്ക്ക് മൂത്രം ഒഴിക്കണം, അതാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ നോക്കിക്കോളാം, നമ്മൾ നോക്കിക്കോളാം. നമ്മൾ അപ്പൊ ആര്യൻ, അത് ഞാൻ കഴിഞ്ഞ ആഴ്ച ക്ലീൻ ചെയ്തല്ല എല്ലാവരുടെയും ക്ലോസറ്റ്, അതുപോലെ ക്ലീൻ ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പൊ അനീഷ്, ഇനി അനീഷ് ഏട്ടന് പ്രത്യേകം നമ്മൾ പരിഗണന കൊടുക്കുകയാണ് ക്യാപ്റ്റന്മാര്. അനീഷ് ഏട്ടൻ കീ ജയ്. അനീഷ് ഏട്ടൻ എപ്പോ വേണമെങ്കിലും സ്റ്റോർ റൂമിൽ പോവാം, ബാറ്ററി എടുക്കാം, മരുന്നെടുക്കാം, ഒക്കെ എടുക്കാം, പക്ഷെ വായിച്ചു നോക്കരുത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞു വിടുന്നു. ഇനി ക്യാപ്റ്റൻസി റൂളുകൾ, അതായത് കലാപരിപാടികളുണ്ട്, പിന്നെ യോഗ സെഷൻ ഉണ്ട്. ആര്യന്റെ ഭാഗം നമ്മളെല്ലാവരും കൂടെ എല്ലാവരും ഇങ്ങനെ കൈ പിടിച്ച് നിന്നിട്ട് ആഹാ ഹാ ചിരിക്കും. അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ സ്നേഹമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അകലങ്ങൾ കുറയ്ക്കാൻ നമ്മൾ നോക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനു തരാരാ, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടണില്ല, എന്നാലും 3 പേര് ക്യാപ്റ്റൻ തരാരാരാരാരാ. അത് അപ്പൊ അനു രാവിലെ എണീക്കുമ്പോ എല്ലാവരും ബ്ലാങ്കറ്റുകളൊക്കെ എടുത്തു വെക്കണം കേട്ടല്ല, എല്ലാവരും എടുത്തു വെച്ചേ പറ്റും, ബ്ലാങ്കറ്റൊക്കെ എല്ലാവരും എടുത്തു വെക്കണം. ഓ അപ്പൊ ഉടനെ അക്ബർ, സത്യം പറഞ്ഞാൽ അനു ട്രിഗർ ചെയ്യണവരെ, ആ ട്രിഗറിൽ ഇവർ വീഴുന്നുണ്ട് ആര് അക്ബറൊക്കെ. അത് പിന്നെ അനു പറയേണ്ട ആവശ്യമില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവർക്ക് പുതിയൊരു ഇത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ക്യാപ്റ്റന്മാര് 3 പേരും കൂടെ ഒരു പുതിയ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്, ഹൗസ് മെയിൻ്റനൻസ് ആൻഡ് ബ്യൂട്ടി. അതിനകത്ത് മിക്കവാറും അനു അവിടെ നിന്നിട്ട് ഇവിടുത്തെ സാധനങ്ങളൊക്കെ അടുക്കി പറക്കി നല്ല ഭംഗിയായിട്ട് വെക്കട്ടെ. ഓ എനിക്കൊന്നും പറ്റൂല, അവരവർ ചെയ്യേണ്ട കാര്യം അവരവർ ചെയ്യണം, ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചോണ്ട് വരേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഷാനവാസ്, എൻ്റെ ക്യാപ്റ്റൻ എന്തോ പരിഭവമൊക്കെ ഉണ്ട് ആർക്ക്, ഈ ഷാനവാസ് അനുവിനെ ആക്കുകയാണ്. അതായത് അയ്യോ എൻ്റെ ക്യാപ്റ്റൻ, എൻ്റെ മാഡം, എൻ്റെ മാഡത്തിന് നിങ്ങളുടെ ക്യാപ്റ്റൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അപ്പം ടാസ്ക് കൊടുക്കാതെ നിങ്ങളെ ക്യാപ്റ്റൻ ആക്കിയതിൽ മാഡത്തിന് നല്ല പരിഭവമുണ്ട്. അനു, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ബ്ലാങ്കറ്റുകളൊക്കെ എല്ലാം എടുത്തു വെക്കണം. ഓ പിന്നെ ടാസ്ക് കൊടുക്കാത്തതിന് എനിക്കെന്തൊന്നിരിക്കുന്നു, ഞാൻ ക്യാപ്റ്റൻ ആയില്ല, ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുവിന് ഭയങ്കര ദേഷ്യം. അപ്പൊ ഷാനവാസ്, മാഡം ഞാനൊന്ന് പറഞ്ഞോട്ടെ മാഡം, അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിക്കണം ഷാനവാസ്. അപ്പൊ ആര്യൻ, നിങ്ങൾക്ക് ആൻസൈറ്റി കുറയ്ക്കാൻ എൻ്റെ അടുത്ത് വരാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാം. ഓക്കെ, ഇനി അടുത്ത് അനു ഉടനെ തരാരാരാരാരാ എന്തെങ്കിലും അടുത്ത് പറയണം. 9 പേരേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും നല്ല രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ ചെയ്തോളാം. പിന്നെ അപ്പൊ പിന്നെ അനു പിന്നെ ഒന്നും കൂടെ ഒരു പോയിന്റ് കൂടെ, നമ്മുടെ പാത്രങ്ങൾ നമ്മളെല്ലാം കഴുകൂല. അപ്പൊ ഗ്ലാസ് നിങ്ങൾ കഴുകിക്കോണം, പ്ലേറ്റ് നിങ്ങൾ കഴുകിക്കോണം, പാത്രങ്ങൾ നമ്മൾ തരണത് കഴുകും, അത്രേ ഉള്ളൂ. ഓ നീ കഴുകിക്കോ, നീ എന്തെന്ന് ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് അനീഷ് ടിഷ്യൂ പേപ്പർ എല്ലാം നിങ്ങൾ അവിടെ അവിടെ എടുത്തിടരുത്, ഓവറായിട്ട് യൂസ് ചെയ്യരുത് കേട്ടോ. അനീഷ് ഇപ്പം നമ്മുടെ നന്മയുടെ പാതയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അനീഷ് ഇന്ന് നല്ല നല്ല നന്മയുടെ പാതയിൽ ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ അനീഷ്. അപ്പൊ അനു തോന്നിയ പോലെ ഫുഡൊന്നും എടുത്ത് കഴിക്കാൻ പറ്റൂല ക്യാപ്റ്റന്മാർക്ക്, പ്രത്യേകിച്ച് കിച്ചൺ ടീമിലുള്ള ആൾക്കാർക്ക്. താരാരാരാരാ പിടിക്കണില്ല. താരാരാ ഇന്ന് ഈ ആഴ്ച മൊത്തം ഞാൻ റിബലായിരിക്കും, നോക്കിക്കോ. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എനിക്കായിരിക്കും മേടിക്കണം ഈ ആഴ്ച.
അപ്പം ഇവന്മാരെ മിക്കവാറും നെഗറ്റീവ് അടിപ്പിച്ച് ഞാൻ കൊല്ലും. ആ നിങ്ങൾ ഫുഡ് ഞാൻ ഉണ്ടാക്കാൻ സമ്മതിക്കൂല, ഫുഡ് ഞാൻ കൊടുക്കാൻ സമ്മതിക്കൂല. അപ്പൊ അക്ബറും നിവിനും ആ ഫുഡ് നമ്മൾ എടുക്കും, ഉണ്ടാക്കും. നീ ആരാ ചോദിക്കാൻ? നമ്മൾ ക്യാപ്റ്റനാണ്, നമ്മൾ ഉണ്ടാക്കും, കഴിക്കും. അതിനിപ്പോ എന്ത്, നമ്മൾ എടുത്ത് മാറ്റി വെക്കും. മിക്കവാറും നെഗറ്റീവ് അടിച്ച് പോവാതിരുന്നാൽ മതി. അത് കഴിഞ്ഞ് അതെ എൻ്റെ മനസ്സ് പറയണത് ഇത് ഒടുക്കത്തെ നെഗറ്റീവാണ്. കാത്തിരുന്ന് കാണാൻ കേട്ടെ അവരെങ്ങനെ മാനേജ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഇത് തുടക്കമായുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം ഇവർ ഈ 3 ക്യാപ്റ്റന്മാരും ആര്യനും അക്ബറും നിവിനും കൂടെ മാറിപ്പോവുകയാണ്. എന്നിട്ട് ചാടി ഡാൻസ് ഒക്കെ കളിച്ച് ഓവറാക്കുന്നൊക്കെ ഉണ്ട്. കളിച്ച് മാറിപ്പോയി നിന്നിട്ട് എടാ നമ്മൾ 3G ആയടാ, ക്യാപ്റ്റൻസിയിൽ ഇമ്മ്യൂണിറ്റി ഇല്ലടാ, നമുക്ക് എന്തായാലും സന്തോഷം അഭിനയിക്കാം, സന്തോഷം അഭിനയിക്കാം. എടാ നമ്മളെല്ലാം 3 പേരും നല്ല രീതിയിൽ തന്നെ ചെയ്യണം കേട്ടാ. പിന്നെ എന്തായാലും നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണം, ഇമ്മ്യൂണിറ്റിയോ ഇല്ല, ഇതെങ്കിലും ഉണ്ട്, ഒരുപാട് ഫുഡൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നിവിൻ പറയാണ്, അനു പ്ലീസ് അവിടെ ആ കട്ടിലും ആ ബ്ലാങ്കറ്റും ഒക്കെ എടുത്ത് നേരെയാക്കി വെക്കൂ. അത് പാടാ ഇറങ്ങി. അനു പിന്നെയും പഴയ മോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ആ ഒറ്റപ്പെടേണ്ട ആ ഒരു ഇതുണ്ടല്ലോ അത്. അത് കഴിഞ്ഞിട്ട് ഇതെന്താ ഗ്രൂപ്പ് കളിയോ എന്ന് ചോദിക്കുന്നത്. അതാണ് നമ്മുടെ ഗ്രൂപ്പാണ്. അയ്യോ ഒന്നും പറയാനില്ല. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ആര്യനും നിവിനും അക്ബറും ഓവറാക്കി കഴിഞ്ഞാൽ അവർ നെഗറ്റീവ് അടിക്കും. ഇപ്പൊ അനു എന്തായാലും റിബലായിട്ട് നിൽക്കും. അനുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല അവർ 3 പേരെയും ക്യാപ്റ്റൻ ആക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അനു എന്തായിരുന്നാലും റിബലായിട്ടായിരിക്കും നിൽക്കുന്നത്. ആ കയറി ചൊറിയുകയും ചെയ്യും ഒരുപാട്. അപ്പോൾ അനുവിന് എഗൻസ്റ്റ് ആയിട്ട് 3 പേര് നിൽക്കുന്നത് കൊണ്ട് 3 against 1 ആയതുകൊണ്ട് അനുവിനായിരിക്കും, അനുവിനെ ഒറ്റപ്പെടുത്തുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞായിരിക്കും വരാൻ പോണത്. ഉറപ്പിച്ചോ നിങ്ങൾ, അതായിരിക്കും വരാൻ പോണത്. അല്ലാതെ ഇവർ കറക്റ്റായിട്ട് നിന്ന് നമ്മുടെ ആര്യനും നിവിനും അക്ബറും നല്ല രീതിയിൽ തന്നെ ഒരു ഓവറാക്കാതെ ചളമാക്കാതെ ഒരേപോലെ നിന്ന് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതായത് ബിഗ് ബോസിന് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് കൊടുത്താൽ, ഓഡിയൻസിന് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് കൊടുത്താൽ അവർ നല്ലതായിരിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ഇനി നടക്കാൻ പോണത് നോമിനേഷൻസ് ആയിരിക്കും, അതിനുവേണ്ടി കാത്തിരിക്കാം. എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ 3 പേരെയൊന്നും എടുക്കേണ്ടിയിരുന്നില്ല, ഒരാളെ എടുത്താൽ മതിയായിരുന്നു. എന്തായാലും ഇമ്മ്യൂണിറ്റി ഇല്ല, അപ്പൊ പിന്നെ ഒരാളെ എടുത്തിട്ട് അങ്ങ് ഇട്ടാൽ പോയി. ഇത് 3 പേർക്കിട്ടുള്ള നല്ല പണിയാണ് കൊടുത്തേക്കണത് ബിഗ് ബോസ്, എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.